ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു സിമ്പിളായിട്ടുള്ളൊരു ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ചില ഫ്രണ്ട്സ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് തയ്യൽ പഠിക്കാൻ ആഗ്രഹമുണ്ട്, അപ്പോൾ തുണി എത്ര എടുക്കണമെന്ന് അറിയില്ല, അപ്പോൾ അളവുകളൊന്ന് പറഞ്ഞു തരുമോ എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഏറ്റവും സിമ്പിളാണ്, ഇത് അറിയുന്നവർക്കൊന്നും അല്ല കേട്ടോ ഇത്. അപ്പോൾ അറിയാത്തവർക്ക് എന്നാൽ ഇത് വലിയ ഉപകാരമാവും. എനിക്ക് ഞാൻ പഠിക്കുമ്പോഴൊക്കെ അങ്ങനെയായിരുന്നു എനിക്കത്. അപ്പോൾ നമ്മൾ ആവശ്യമുള്ളത് നമ്മുടെ ഒരു കുർത്തി എടുക്കുക കേട്ടോ. അപ്പോൾ ആ കുർത്തിയുടെ അളവിൽ നമുക്ക് എത്ര തുണി വേണം എന്നുള്ളത്, അതായത് നമുക്കൊരു കുർത്തി തയ്ക്കുമ്പോൾ ഏത് ബ്ലൗസ് തയ്ക്കുമ്പോൾ എത്ര തുണി നമ്മൾ മുറിച്ച് മേടിക്കണം കടയിൽ നിന്ന്, അത് സംശയിക്കാതിരിക്കാൻ വേണ്ടി ഒരു സിമ്പിൾ കുർത്തിയുടെ നമുക്ക് അളവെടുത്ത് നോക്കാം കേട്ടോ. ഞാൻ ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഞാൻ ഇപ്പോൾ ഒരു സിമ്പിൾ കുർത്തിയിലാണ്. അടുത്തത് നമുക്ക് അമ്പർല കുർത്തിന് എങ്ങനെയാണ് തുണി എത്ര വേണമെന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ തുണി എടുത്തു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് നമുക്ക് ടേപ്പിൻ്റെ ഒരു ഇതൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ടേപ്പിൻ്റെ ഈ ഒരു ഭാഗമില്ലേ, അത് സെൻറ്റിമീറ്ററാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ കണ്ടില്ലേ, മുകളിൽ വലിയ വലിയ ഗ്യാപ്പായിട്ട് കാണുന്നുണ്ട്, അത് ഇഞ്ചാണ്. ദേ ഇതും ഈ ഒരു ഭാഗത്തും കണ്ടില്ലേ, ദേ ഇതുപോലെ ഇഞ്ചസിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും മനസ്സിലാക്കി വെക്കുക, ഈ ഒരു വെള്ള ഭാഗം നമുക്ക് ഇഞ്ചസ് ആണ്. അപ്പോൾ നമ്മൾ ഏതൊരു ഡ്രസ്സിൻ്റെ അളവെടുക്കുമ്പോഴും നമ്മൾ ഇഞ്ചസിലല്ലേ അളവെടുക്കുക, ഇഞ്ചസിലാണ് നമ്മൾ അളവെടുക്കുക. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ഇഞ്ചസിലെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇഞ്ചസിലെടുക്കാം. ഇഞ്ചസിൻ്റെ കാര്യമാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ പറയണത്. അപ്പോൾ നമ്മൾ തുണിയിലിപ്പോൾ നമ്മളൊരു തുണി വാങ്ങിയിട്ട് മുറിച്ചെടുക്കുമ്പോൾ നമ്മൾ ഇഞ്ചെന്ന് പറഞ്ഞിട്ട് മേടിക്കില്ലല്ലോ, ഇത്ര ഇഞ്ച് തുണി വേണമെന്നല്ലോ നമ്മൾ പറയാം. നമ്മൾ പറയണത് മീറ്ററിലല്ലേ വേണമെന്ന് പറയാം. അപ്പം നമ്മൾ ഈ ഇഞ്ചസിൽ അളന്നിട്ട് നമ്മളത് മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യുക ചെയ്യുക. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇഞ്ചസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ, എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം നമ്മളിതേ ഈ ഒരു ടേപ്പിൽ എത്ര ഒരു ടേപ്പിനെ പറ്റി നമുക്ക് പറയാം. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ അടിയിൽ കണ്ടില്ലേ സെൻറ്റിമീറ്ററാണ് ഇത്, അടിയിൽ ചെറിയ ചെറിയ അക്കങ്ങൾ കണ്ടിട്ടില്ലേ. അപ്പോൾ മുകളിൽ ഇഞ്ചസുമാണ് കേട്ടോ, മുകളിൽ ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഇതിൽ നൂറ് സെൻറ്റിമീറ്ററാണ് ഒരു മീറ്റർ, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് അതുപോലെ നൂറ് സെൻറ്റിമീറ്റർ. അപ്പോൾ ഈ ഒരു ടേപ്പിൻ്റെ അളവെന്ന് പറഞ്ഞാൽ എത്ര അളവെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. അതായത് നമ്മളിപ്പോൾ ഒരു മീറ്റർ കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് ടേപ്പിന് കുറച്ചും കൂടി ഭാഗം ബാക്കിയുണ്ടല്ലോ, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം ബാക്കിയുണ്ട്. അപ്പോൾ അത് എത്രയാണെന്ന് കണ്ടുപിടിക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊരു ടേപ്പിൻ്റെ അളവ് ഇപ്പോൾ ചിലർക്കായാലും പറ പറയുമ്പോൾ മനസ്സിലാവില്ല എത്ര അളവുണ്ടെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു ഒരു മീറ്റർ ദേ നൂറ് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇഞ്ചസിൽ കണ്ടോ ഫിഫ്റ്റീസ് നോക്കൂ, ഇഞ്ചസിൽ ദേ ഫിഫ്റ്റി സെവൻ കഴിഞ്ഞിട്ട് ഒരു സിക്സ്റ്റി ഇഞ്ചസ് നമുക്ക് മൊത്തം ടേപ്പിലുണ്ട് കേട്ടോ, നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ദേ ഇതുപോലെ എടുക്കുക. എന്നിട്ട് നമ്മൾ ദേ കണ്ടില്ലേ ടേപ്പിൽ ഇപ്പോൾ ദേ ഒരു ഒരു മീറ്റർ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ട്, കണ്ടില്ലോ, നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കി എത്രയാണ് ആ ടേപ്പിൽ പറഞ്ഞത് നമുക്ക് ആ ഒരു എത്രയാണെന്ന് നോക്കാം, എത്രയുണ്ടെന്ന് നോക്കാം കേട്ടോ. ഒരു ടേപ്പിൻ്റെ അളവ് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാനാണ്. ദേ നൂറ് നൂറ് കഴിഞ്ഞു, ബാക്കി അളവുകൾ വേണ്ട, ഇതാണ് ഒരു മീറ്റർ വരിക. ബാക്കി ദേ ഈ ഒരു ഈ ഒരു ഭാഗം, അതായത് അമ്പത് സെൻറ്റിമീറ്റർ കൂടിയും കൂടെയുണ്ട്, അമ്പത്തൊന്ന് സെൻറ്റിമീറ്റർ. അപ്പോൾ നൂറ്റി അമ്പത്തൊന്ന്, അതായത് ഒരു ഒന്നര മീറ്ററിൻ്റെ അടുത്ത്, ഒന്നും അര മീറ്റർ ഉണ്ട്. അതാണ് ഒരു ടേപ്പിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി നമുക്ക് തുണി എങ്ങനെ അളക്കാൻ നോക്കാം. അപ്പം നമ്മുടെ തുണിയിൽ നിന്ന് അളന്നെടുക്കാൻ പോവാണ്. നമ്മുടെ കുർത്തി നമ്മൾ വിരിച്ചിടുക. എത്ര ലെങ്ത്തും ആയിക്കോട്ടെ, നാൽപ്പത്തഞ്ചോ നാൽപ്പത്താറോ നാൽപ്പത്തേഴോ, നമുക്ക് എത്ര ലെങ്ത്ത് വേണോ അത് നമ്മൾ അടയാളപ്പെടുത്തി എടുക്കുക കേട്ടോ. എത്രയാണെന്ന് വെച്ചാൽ അടയാളപ്പെടുത്തി എടുക്കുക. അതിൻ്റെ ഒപ്പം ഒന്ന് രണ്ട് കാര്യം കൂടി ചെയ്യാനുണ്ട് കേട്ടോ. അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് മെഷർമെൻറ്റ് പറയാം. അപ്പോൾ നമ്മളിത് തുണി വിരിച്ചെടുത്തു കേട്ടോ. നമ്മുടെ നമ്മുടെ kurti വിരിച്ചെടുത്തു. വിരിച്ചെടുത്തതിന് ശേഷം നമ്മൾ അതൊന്ന് ഷോൾഡറിൽ നിന്ന് അതിൻ്റെ ഏറ്റവും താഴെയുള്ള ഭാഗം വരെ നമ്മളൊന്ന് എത്രയുണ്ടെന്ന് ഇഞ്ചിലാണ് നോക്കേണ്ടത് കേട്ടോ. അതേ ഇഞ്ചിലാണ് നമ്മൾ നോക്കണത്. ദേ ഇതിലൊരു നാൽപ്പത്തിരണ്ടര ഇഞ്ചുണ്ട്. അപ്പോൾ ഞാൻ റൗണ്ടാക്കിയിട്ടൊരു നാൽപ്പത്തി മൂന്ന് ഇഞ്ച് എടുക്കാമെന്ന് വിചാരിക്കുക. നാൽപ്പത്തി മൂന്ന് ഇഞ്ച് എടുത്തു, എൻ്റെ കണക്കൂട്ടി. അപ്പോൾ നമുക്ക് ഈ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് മാത്രം പോരാ അളക്കാനായി, നമുക്ക് ഇത് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് തയ്യൽ തുമ്പ് വേണ്ടേ? തയ്യൽ തുമ്പെന്ന് പറഞ്ഞാൽ അടിയിൽ ഒരു ഒരു ഇഞ്ച് വേണം, ഷോൾഡറിൻ്റെ അവിടെ അര ഇഞ്ച് വേണം. അപ്പോൾ ഒന്നര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് വേണം. അപ്പോൾ ആ നാൽപ്പത്തി മൂന്നിൻ്റെ കൂടെ ഒന്നര കൂട്ടുമ്പോൾ നാൽപ്പത്തി നാലര. അപ്പോൾ ഞാൻ നാൽപ്പത്തിനാലര കിട്ടുമ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു റൗണ്ടാക്കിയിട്ട് നാൽപ്പത്തഞ്ചാക്കി കണ്ടോ, ഒന്നരയും കൂടിയും കൂട്ടി നമ്മളൊരു റൗണ്ടാക്കാണ്, റൗണ്ടാക്കണതാണ് കേട്ടോ. അപ്പം നമ്മൾ നാൽപ്പത്തി അഞ്ചാക്കി കേട്ടോ. അപ്പോൾ ഞാൻ നാൽപ്പത്തഞ്ചാക്കി. അപ്പോൾ അത് ഫ്രണ്ട് പാർട്ടിലെ മാത്രം അളവ്. അപ്പം നമുക്ക് അതേപോലെ തന്നെ ബാക്കിലുണ്ടല്ലോ. അപ്പം നമ്മൾ ബാക്കിലും കണ്ടില്ലേ, ഈ ഒരു അളവ് കണ്ടില്ലേ ബാക്കിലും. അപ്പോൾ അതേ രണ്ടളവ് നമുക്ക് രണ്ടും കിട്ടി. അപ്പോൾ നാൽപ്പത്തഞ്ചും നാൽപ്പത്തഞ്ചും ഫുൾ ലെങ്ത് അതാണല്ലോ നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഫുൾ ലെങ്ത് നമ്മൾ അളക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്കറിയാം ഇത്ര ലെങ്ത്താന്ന്. അപ്പം നമ്മൾ ആ രണ്ട് ലെങ്ത്തും ഇതുപോലെ എഴുതി വെച്ചു, നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച്. അത് ഇനി നമ്മൾ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പോകണം കേട്ടോ, എത്ര മീറ്റർ ഉണ്ടെന്ന് നേരത്തെ കണ്ടല്ലോ നമ്മളെങ്ങനെ മീറ്ററിലേക്ക് കൊണ്ടുപോകാന്നുള്ളത്, നൂറ് സെൻറ്റിമീറ്റർ ഒരു മീറ്റർ എന്നുള്ളത്. അപ്പോൾ നാൽപ്പത്തി അഞ്ച് ഇഞ്ച് എത്രയാണെന്ന് നോക്കാം കേട്ടോ. നാൽപ്പത്തി അഞ്ചിൻ്റെ നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കാൽക്കുലേറ്ററിൽ കൺവേർട്ട് ചെയ്യാം, നമ്മൾ ടേപ്പിൽ നോക്കാം. ഒരു മീറ്ററും പിന്നെ ഒരു പതിനാല് സെൻറ്റിമീറ്ററുമാണ് കിട്ടുക. അപ്പോൾ രണ്ട് പാർട്ടും കൂടി ആകുമ്പോൾ രണ്ട് പോയിൻറ്റ് രണ്ട് എട്ടാണ് നമുക്ക് കിട്ടണത്. രണ്ട് മീറ്ററും രണ്ട് ഇരുപത്തെട്ട് സെൻറ്റിമീറ്ററുമാണ് കിട്ടുന്നത്. അപ്പോൾ രണ്ട് ഞാൻ റൗണ്ട് ചെയ്തിട്ട് രണ്ട് മീറ്ററും മുപ്പത് സെൻറ്റിമീറ്ററും അങ്ങനെ കണക്കെടുത്ത് നമ്മൾ വെക്കുക കേട്ടോ നമ്മുടെ ബോഡി പാർട്ടിന്. അപ്പോൾ ഇനി നമുക്കത് മാത്രം പോരാ, സ്ലീവ് വേണം. അപ്പോൾ ആദ്യം ഒരു എൽബോ സ്ലീവിൻ്റെ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഒരു എൽബോ സ്ലീവ് എടുക്കുകയാണ്. ഞാനിപ്പോൾ ഇത് ഇത് ഈ ഒരു എൽബോ സ്ലീവിൻ്റെ ഇത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തുണി ഇതേ ഇതിലിപ്പോൾ എൽബോ സ്ലീവ് എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന ലെങ്ത് എന്ന് പറഞ്ഞാൽ അതാ ഇത് ഈ ഒരു ടേപ്പിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മളിത് താഴെ ഇഞ്ച് നമുക്ക് നേരത്തെ എടുത്ത നാൽപ്പത്തി നോക്കട്ടോ. നാൽപ്പത്തി നമ്മൾ അളന്ന് നോക്കിയില്ല നാൽപ്പത്തഞ്ച്, ഇതേ മുകളിൽ ഇഞ്ചസും ഉണ്ട്, അതുപോലെ ഈ ഒരു ഭാഗത്ത് ഇതിൻ്റെ ഇത് സെൻറ്റിമീറ്ററും ഉണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ നാൽ ബോഡി ഇതിൻ്റെ പാർട്ട് നാൽപ്പത്തഞ്ച് എടുത്തല്ലോ. അപ്പോൾ നാൽപ്പത്തഞ്ചിൽ എത്ര വരുന്നത് ഇതിൽ കണ്ടുപിടിക്കുക കേട്ടോ. അതെ, അപ്പോൾ ഇവിടെ വരുമ്പോൾ പതിനാല് സെൻറ്റിമീറ്ററാണ്. അതായത് ഒന്ന് ഒരു മീറ്ററും കണ്ട പതിനാല് സെൻറ്റിമീറ്ററുമാണ് വരണത്. മനസ്സിലായല്ലോ? നമുക്ക് നാൽപ്പത്തഞ്ച് ഇഞ്ച് വരണ കൊടുത്തു കേട്ടോ. അതായത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്താണ്, നമുക്ക് ഇതിൻ്റെ സ്ലീവിൻ്റെ ഭാഗത്തേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആ സ്ലീവ് ഇതേ സ്ലീവിന് തുണി എടുക്കുമ്പോൾ നമ്മളിത് ഇതുപോലെ രണ്ടായിട്ട് നാലായിട്ട് മടക്കി രണ്ട് സ്ലീവിലേക്കും വെക്കുകയല്ലേ. അപ്പോൾ നമ്മൾ ഇങ്ങനെ അളവെടുത്താൽ മതി, വേറൊരു തരത്തിൽ നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ ബോഡിയിലെ ആ ഒരു തുണിയുടെ കൂടെ നമുക്കൊരു എൽബോ സ്ലീവ് തുന്നുമ്പോൾ ഇങ്ങനെ മടക്കി വെക്കുക. ഏതൊരു സ്ലീവിനും ഇതുപോലെ തന്നെ നാലായിട്ട് മടക്കി വെക്കുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ ലെങ്ത് എടുത്താൽ മതി. എത്ര ലെങ്ത് വേണമെന്ന് നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പതിനാല് ഇഞ്ച് ലെങ്ത് എടുത്തിട്ടുണ്ട്. തയ്യൽ തുമ്പ് അടക്കമാണ് കേട്ടോ നമ്മളെടുത്തിരിക്കുന്നത്, പതിനാല് ഇഞ്ച് ലെങ്ത്. അപ്പോൾ തയ്യൽ തുമ്പ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര തയ്യൽ തുമ്പ്, അതായത് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മടക്കി തയ്ക്കുക, അപ്പോൾ അതിൻ്റെ കൂടെ അതും കൂടി കൂട്ടിയിട്ട് അപ്പോൾ ഞാൻ പതിനാല് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പതിനാല് ഇഞ്ചിൽ നമുക്ക് എത്രയാണ് വരികയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വരുന്നത് മുപ്പത്തി മുപ്പത്തി ആറ് ഇഞ്ചാണ് നമുക്ക് വരുന്നത് കണ്ടോ. ആറ് ഇഞ്ചല്ല, സോറി, സെൻറ്റിമീറ്ററാണ് വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ടരയുടെ കൂടെ മുപ്പത്താറ് സെൻറ്റിമീറ്റർ വരുമ്പോൾ രണ്ട് പോയിൻറ്റ് ആറ് ആറാണ് നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ അതാണ് വരുന്നത്. ഇനി നമുക്കൊരു ഷോർട്ട് സ്ലീവാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ബോഡി പാർട്ടിന് നേരത്തെ കണ്ടു വെച്ചാൽ രണ്ട് പോയിൻറ്റ് മൂന്ന് പൂജ്യം നമ്മൾ എഴുതി വെച്ചല്ലോ. അപ്പോൾ അത് എഴുതി വെച്ചു. അതിനുശേഷം അത് കണ്ട അഞ്ചിഞ്ചിൽ വരുന്ന സെൻറ്റിമീറ്റർ നോക്കുക. അപ്പോൾ പതിമൂന്നാണ് വരുന്നത്. അപ്പോൾ രണ്ട് പോയിൻറ്റ് നാല് നാലാണ് സെൻറ്റിമീറ്ററാണ് തുണി നമുക്ക് ആവശ്യം. കണ്ടോ, നമുക്ക് തുണി ഒരു ഷോർട്ട് സ്ലീവിന്. അതേപോലെ തന്നെ ഒരു ലോങ് സ്ലീവ് എടുക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ലോങ് സ്ലീവിൻ്റെ ഇതുപോലെ അളന്നെടുക്കുക. അപ്പോൾ ഒരു ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടൊക്കെ വരും. അപ്പോൾ ഞാനിവിടെ ഒരു ഇരുപത്തൊന്നിൻ്റെ ഞാൻ എടുക്കണത് കണ്ടില്ലേ. നമ്മളിത് ഇതുപോലെ ഒരു ഇരുപത്തൊന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇരുപത്തൊന്ന് എടുത്തിട്ട് നമ്മൾ നോക്കുക. അപ്പോൾ അവിടെ എത്ര സെൻറ്റിമീറ്റർ വരുന്നുണ്ട്. അപ്പോൾ അമ്പത്തി നാല് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതേ ആ ഒരു ബോഡി പാർട്ട് നമുക്ക് രണ്ട് മുപ്പത് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു അമ്പ അമ്പത്തി മൂന്ന് പോയിൻറ്റും കൂടിയും കൂട്ടി പോയിൻറ്റ് നമ്മൾ എക്സ്ട്രാ അവിടെ സ്ലീവിന് കിട്ടിയല്ലോ നമുക്ക്. അപ്പോൾ അതും കൂടിയും കൂട്ടിയിട്ട് നമ്മൾ അടയാളപ്പെടുത്തുമ്പോൾ ദേ രണ്ട് പോയിൻറ്റ് എട്ട് മൂന്നാണ് നമുക്ക് വരണത് കേട്ടോ. അത്ര നമ്മൾ തുണി മുറിച്ചെടുത്താൽ മതി. നമുക്ക് ഇത്രയാണ് കൃത്യം തുണിയുടെ കേട്ടോ. അതുപോലെ ബ്ലൗസിൻ്റെ എടുക്കുക. അപ്പോൾ ഇതൊരു ചെറിയ ബ്ലൗസാണ്, എൽബോ സ്ലീവൊക്കെ വെച്ചിട്ട് നമുക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് ബ്ലൗസിൻ്റെ അളവ് എടുക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇതുപോലെ ബ്ലൗസിൻ്റെ ഫുൾ ലെങ്ത് എടുത്തു കേട്ടോ. അപ്പോൾ പതിമൂന്നര ഇഞ്ചാണ് തയ്യൽ തുമ്പ് അടക്കം വരണത് കേട്ടോ. ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ കൊടുക്കണം. അപ്പോൾ അതടക്കം പതിമൂന്നര ഇഞ്ചാണ്. തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് നമ്മളെല്ലാം ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളിതുപോലെ എടുക്കുക. അപ്പോൾ എനിക്കിവിടെ പതിനാല് ഇഞ്ചിൽ നമുക്ക് വരുന്നത് പതി ആ കണ്ടോ, അതുപോലെ പതിമൂന്നര ഇഞ്ചിൽ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത്തി നാലാണ് നമുക്ക് വരിക. മുപ്പത്തിനാല് സെൻറ്റിമീറ്ററാണ്. ഒരു മീറ്റർ പോലും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുപോലെ അത് ഫ്രണ്ട് ബാക്കിലേക്കാണെങ്കിൽ അതേപോലെ നമുക്ക് ഫ്രണ്ടിലേക്കും തുണി വേണം. അത് അങ്ങനെ കണക്കൂട്ടണം കേട്ടോ. നമ്മൾ ഫ്രണ്ടിലേക്ക് കട്ടിങ്ങൊക്കെ വരണമെങ്കിലും വന്നാലും നമ്മൾ അത് അതേ തുണി തന്നെ നമ്മൾ കണക്കൂട്ടണം. അപ്പോൾ മുപ്പത്തിനാല് പോയിൻറ്റും കൂടി നമ്മൾ എക്സ്ട്രാ കണക്കൂട്ടണം. അപ്പോൾ ബാക്കിലേക്ക് മുപ്പത്തിനാല് പോയിൻ്റ് ആണെങ്കിൽ അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് മുപ്പത്തിനാല് പോയിൻറ്റ് തന്നെ നമ്മൾ കണക്കൂട്ടണം. അപ്പോൾ ഇപ്പം മനസ്സിലായല്ലോ ഇത് എങ്ങനെ കണക്ക് വന്നതെന്ന്. അപ്പോൾ ഞാനതൊന്ന് എഴുതി കാണിച്ചു തരാം കേട്ടോ. അതേ ഇതുപോലെ മുപ്പത്തിനാല് മുപ്പത്തിനാല് പോയിൻറ്റ് മൂന്ന് നാലാണ് വരുന്നത്. നമുക്ക് അത്രയല്ല തുണി സെൻറ്റിമീറ്റർ. അപ്പോൾ പോയിൻറ്റ് ആറ് എട്ടാണ് നമുക്ക് വരുന്നത്, സെൻറ്റിമീറ്ററാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കിനി സ്ലീവും കൂടി നോക്കാം. ഈ എൽബോ സ്ലീവ് നമ്മൾ കൊടുക്കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം കഴിച്ചതേ ഒരു പന്ത്രണ്ട്. അപ്പോൾ പന്ത്രണ്ടിൻ്റെ കൂടെ നമ്മളൊരു പതിമൂന്നര ഇഞ്ച് തയ്യൽത്തുമ്പ് കൂട്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതേ തുണി ഇതേ ഇതുപോലെ നമ്മൾ തുണി നേരത്തെ മടക്കിയില്ലേ, ഇതേ ഇതുപോലെ നാലായിട്ട് മടക്കി വയ്ക്കുക. എന്നിട്ട് നമ്മൾ ലെങ്ത്ത് എടുക്കുക. ഇത് ഞാൻ നിങ്ങളെ കാണിക്കാനാണ്, കാരണം ഇങ്ങനെ മടക്കുമ്പോൾ നമുക്ക് വേറെ തു വേറെ സ്ലീവിന് വേറെ തുണിയൊന്നും എടുക്കണ്ട. നമ്മൾ എത്രയാണോ വെച്ചിരിക്കുന്നത് ആ തുണി കണ്ടില്ലേ, പതിനാല് ഇഞ്ചിൽ നമുക്ക് എത്രയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു അളവ് നമ്മളവിടെ എഴുതി വയ്ക്കുക കേട്ടോ. അതേ കണ്ടില്ലേ, നമുക്ക് സ്ലീവിന് എത്രയാണ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഇതിപ്പോൾ ഒരു സ്ലീവ് ലെങ്ത്ത് നോക്കാം, മുപ്പത്തി നാ മുപ്പത്തി നാലിൻ്റെ കൂടെ ബോഡി പാർട്ടിൻ്റെ കൂടെ നമ്മൾ മുപ്പത്തിനാല് ബോഡി പാർട്ട് അതിൻ്റെ കൂടെ മുപ്പത്തിനാല് തന്നെയാണ് നമുക്ക് ഈ പതി പതിമൂന്ന് ഇഞ്ചിൽ നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു മീറ്റർ തുണിയാണ് നമുക്ക് ആവശ്യം. ഒരു മീറ്റർ തുണി മുപ്പത്തിനാല് പോയിൻ്റാണ് നമുക്ക് സ്ലീവിനും വരിക. അതുപോലെ തന്നെ ഞാൻ ഈ അളവ് പറഞ്ഞല്ലോ മൊത്തം വരിക കേട്ടോ. അപ്പോൾ ഒരു മീറ്റർ തുണി ഒരു മീറ്റർ രണ്ട് പോയിൻ്റാണ് നമുക്ക് ഈ ഒരു ഈ ഒരു ബോഡി അളവിന് വേണ്ടിയിട്ട് നമുക്ക് എടുക്കേണ്ട തുണി കേട്ടോ. ഇതിപ്പോൾ എൺപത് പോയിൻ്റ് ആയാലും നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ ഷോർട്ട്സ് ഇത്തിരി കൂടി ചെറിയ സ്ലീവ് ആണെങ്കിൽ നമുക്ക് അത്രയും തുണി വേണ്ട. ഇതിപ്പോൾ നമ്മൾ തുണി അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്യണം, നമ്മൾ ഏത് തരത്തിൽ വേണം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ മാക്സിമം. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ.